മാതൃഭൂമിക്കായി ജീവൻ വെടിഞ്ഞോരെ മാതൃകയായിട്ടും സ്വീകരിച്ചു.
ഓച്ചിറ മഠത്തിൽ കാരാൺമ നവഭാവന ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ബാലസാഹിത്യ കൃതികൾ കുട്ടികളിലേക്ക് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് നടന്ന മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മനസ്സിലാക്കേണ്ടത്, അവർക്ക് പാഠപുസ്തകങ്ങൾക്ക് അപ്പുറത്തുള്ള വിശാലമായ ലോകത്തെ അറിയാൻ പുസ്തകങ്ങൾ നിങ്ങൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. പിന്നെ വളരെ ലളിതമായ ഒരു കാര്യമാണ്. തൊട്ടപ്പുറത്തൊരു പാടശേഖരമുണ്ട്, അവിടേക്ക് അവരെ ഒന്ന് കൊണ്ടുപോകണം. നമ്മുടെ നാട്ടിലൊരു മാർക്കറ്റ് ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കൊണ്ടുപോകണം. സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അവരെ ഒന്ന് കൊണ്ടുപോകണം. ഇടയ്ക്ക് അവരെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറ്റി യാത്ര ചെയ്യണം. ഇടയ്ക്ക് നിങ്ങൾ പോകുമ്പോൾ ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിലോ അഗതി മന്ദിരത്തിലോ ഒക്കെ അവരെ ഒന്ന് കൊണ്ടുപോകണം. ജീവിതം പലയിടത്തായി പല തരത്തിലുണ്ട് എന്ന് അവൻ അറിയാതെ അല്ലെങ്കിൽ അവൾ അറിയാതെ അവനെ ബോധ്യപ്പെടുത്താൻ രക്ഷകർത്താക്കൾ ശ്രമിക്കുന്ന ഒന്നിന്റെ പേരാണ് വിദ്യാഭ്യാസം.
നവഭാവന ഗ്രന്ഥശാല പ്രസിഡന്റ് കയ്യാലത്തറ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ ഈ കുട്ടികളെല്ലാമായിട്ട് ഒരു ദിവസം ഗ്രന്ഥശാലയിലേക്ക് ഒന്ന് വരണം. ഗ്രന്ഥശാലയിലേക്ക് ഒരു തീർത്ഥാടനം പോലെ നിങ്ങൾ അത് എത്തിച്ചേരണം. ആ പരിപാടി അതൊരു കുട്ടികളിൽ ഒരു പുതിയ അറിവുണ്ടാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വലിയ പാടം, ആ ചേനാട്ടുശ്ശേരി പാടം, ആ പാടത്തിലെ കൃഷിയും ഉള്ള കൃഷികളും ആ പാടവും കാണിക്കാൻ നമ്മുടെ കുട്ടികളും രക്ഷകർത്താക്കളും ടീച്ചർമാരും എല്ലാവരും കൂടി ഒരു ദിവസം ഒരു യാത്ര കൂടി ചെയ്യണം.
സാഹിത്യകാരൻ വരവിള ശ്രീനി വായനാ സന്ദേശം നൽകി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് president B Sridevi, vice president N Krishnakumar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, മഠത്തിൽ കാരാൺമ ഗവൺമെന്റ് എൽപിഎസ് പ്രഥമാധ്യാപിക കെ പി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ്, ബി എസ് വിനോദ്, എം രാമചന്ദ്രൻ പിള്ള, സതീഷ് പള്ളേമ്പിൽ, ആര്യ സുരേഷ്, ജയഹരി കയ്യാലത്തറ, ആർ ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.